ആ പുട്ട് റെഡിയായി. ഇനി പാത്രത്തേക്ക് എടുക്കട്ടെ. ആഹാ, നല്ല ആവി. ആ പുട്ട് റെഡിയായി. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതി. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പം ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുന്നുണ്ട്. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. മധുവർണ്ണ പൂവല്ലേ, നറുനിലാ പൂമോളല്ലേ, മധുരപ്പാതീനേഴിൽ ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ, ലങ്കി മാറിയുന്നോളെ. അപ്പോൾ മക്കളെ, നമുക്കിന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ചിക്കൻ പൊരിച്ചിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്കുള്ള പൊരിയാട്ടാ. അപ്പം ജോലിക്ക് പോകാനായിക്കണ്. ചോറൊക്കെ റെഡി ആയിക്കണ്. ഇതാ ചിക്കൻ പൊരിച്ച് കൊടുക്കുകയാണ്. ഇത് കറി ഉണ്ടല്ലേ?
കറി, ചിക്കൻ കറി.
ചിക്കൻ കറി. ഇത് നല്ല ചെറിയ മണ്ണ് ചട്ടിയിലാട്ടാ. അടിപൊളി ചിക്കൻ കറി. അങ്ങനെ തിളച്ച് തിളക്കുന്നുണ്ട്, തിളക്കുന്നുണ്ട്.
ഉച്ചക്കുള്ള കറി.
ചെട്ടിക്കടാ.
വെള്ളരിക്ക.
വെള്ളരിക്കൻ്റെ കറി കേട്ടോ. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ വെള്ളരിക്ക കറിയും ചിക്കൻ പൊരിച്ചതും. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ സ്പെഷ്യൽ. കറി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കറി പിന്നെ ചപ്പും ഒക്കെ ഇട്ട് കൊടുത്ത് കേട്ടോ. സ്പെഷ്യൽ കറിയാണ്. ചിക്കൻ ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. എരിഞ്ഞിട്ടുണ്ട് ഏകദേശം.
അപ്പം ഇന്നത്തെ സ്പെഷ്യൽ നല്ല വെള്ളരിക്കൻ്റെ കറിയുണ്ട്, ചിക്കൻ പൊരിച്ചതും ചിക്കൻ്റെ കറിയുണ്ട് അല്ലേ? ഇനി എന്താ കടി? എന്താ?
കടി പുട്ട്.
പുട്ടാ? പുട്ട് കഴിച്ചാൽ മതി. കറി റെഡിയാണ് കേട്ടോ. മൂടിച്ചാളാ. അപ്പോൾ പുട്ടുപൊടി.
പുട്ടുണ്ടാക്കട്ടെ.
അപ്പം നമുക്കിന്ന് പുട്ടും ചിക്കൻ കറി കേട്ടാ. ആ പുട്ടിൻ്റെ പൊടി എന്താ കുഴച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി പുട്ടിടാൻ പോവാണ്. പിന്നെ നമ്മൾ ഉച്ചക്ക് ഇതാ ചോറ് റെഡി ആയിക്കണ്. പാത്രത്തിലാക്കണ്ടേ?
ആ, പുട്ടുണ്ടാക്കട്ടെ.
അപ്പം നമ്മൾ പുട്ടിനുള്ള പരിപാടിയാണ്. വെള്ളം ഇങ്ങനെ തിളച്ചിട്ടുണ്ട്. ഇവിടെ കുറ്റിയുടെ അപ്പോൾ വെള്ളമൊക്കെ തിളച്ച് മറിയുണ്ട്. പുട്ടൊക്കെ അല്ലേ?
ആ.
അപ്പോൾ പുട്ട് ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വേവട്ടെ. അപ്പോൾ നമ്മളെ പുട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. പുട്ടും പൊടി ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. പുട്ടും ചിക്കൻ കറി. നമ്മളിനി കമ്പനിക്ക് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചോറ് പാത്രത്തിലാക്കട്ടെ. എന്താ കടിക്കുള്ള പാത്രം, ചോട്ട് പാത്രം അതാ. ചോറുണ്ട് പാത്രത്തിലാക്കിയാലേ. അപ്പോൾ പുട്ട് നല്ല ആവിയൊക്കെ വന്നു റെഡി ആയിട്ടുണ്ട്. നമ്മൾ എടുക്കാനുള്ള പരിപാടി കേട്ടോ. ആ പുട്ട് റെഡിയായി. ഇനി പാത്രത്തെ കണ്ട് എടുക്കട്ടെ. ആഹാ, നല്ല ആവി. ആ പുട്ട് റെഡിയായി. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ പുട്ടും ചിക്കൻ കറിയാണ്.
ചായ അടിച്ചോളി നേരം വെളുത്തു.
നമ്മളെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കമ്പനിക്ക് കൊണ്ടാനേ പാത്രത്തിലാക്കട്ടെ. ആ കറി റെഡി ആയിക്കണ്. നമ്മൾ കടി ചോറ് പാത്രത്തിലാക്കിട്ടാ. അപ്പം നമ്മൾ ചോറൊക്കെ റെഡിയാക്കിയതാ. കറി പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ കൂട്ടാൻ വെച്ചാ ചിക്കൻ പൊരിച്ചത് കിട്ടാ. ആ, കുറച്ച് മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ കമ്പനിക്കുള്ള സ്പെഷ്യൽ കേട്ടാ.
പുട്ടുന്നുണ്ടാ ചായ കടി?
പുട്ടുന്നാളി കറി ഇട്ടുതരാം.
എവിടെ? നല്ല ചിക്കൻ കറി പുട്ടുട്ടാ.
ചിക്കൻ കറി പുട്ടും. ചായ അടിച്ചോളൂ.
അപ്പോൾ നല്ല മൺചട്ടിയിൽ അടിപൊളി ചിക്കൻ കറി പുട്ടുവാണ് ഇന്ന്.
പുട്ട് വേണ്ടാന്നുണ്ട്.
നമ്മൾ കമ്പനി കൊണ്ടാനുള്ള പുട്ട് താട്ടാ പാത്രത്തിലാക്കുകയാണ്. 11 മണിക്കാണ് ചാടിക്കാൾ. ആ മതിയോ? ആഹാ. അപ്പോൾ കൊണ്ടാനുള്ള പുട്ട് റെഡി ആയിക്കണ്. ഇത് ചായ ഫ്ലാസ്കിലാക്കിക്കണ്. കറിയും ഒക്കെ റെഡിയായി. അപ്പോൾ നമ്മളെ കറിയും പുട്ടും ചോറും കറിയൊക്കെ റെഡി ആയിക്കണ്. നമ്മൾ പോകാൻ നോക്കട്ടെ കഴിച്ചുകാണ്ട്.
ചായക്ക് തോടി.
അപ്പോൾ ചായക്ക് വൈകുന്നേരം ചായക്ക് ഉണ്ട് വേണ്ടിട്ടത്. അപ്പോൾ മക്കളെ, നമ്മളിപ്പോൾ ജോലി കഴിഞ്ഞ് ഇവിടെ വീട്ടിലെത്തി. നമ്മൾ ചാടിക്കുള്ള പരിപാടി കേട്ടോ. ചായക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല കപ്പ് കേക്ക് ഇതാ. ചാടിക്കാൻ നോക്കട്ടെ. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമുരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി മറഞ്ഞു പോയി ആ മന്ദഹാസം. ഓർമ്മകൾ മാത്രം, ഓർമ്മകൾ മാത്രം. ഇലകൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവാഴി, മനമൊരുകും വേദനയിൽ ആൺകിളിയാൽ കഥ പാടി. അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.